ഞങ്ങൾ ഏറ്റവും പേടിക്കുന്ന വാക്കാണ് ലാഗ്. ആ ലാഗ് എന്ന് പറയുന്നത് ഇപ്പൊ 30 സെക്കൻഡേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിൽ നിന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മുൻപ് നമ്മൾ അക്കാഡമിക് സിനിമകൾ എന്ന് പറയുന്ന സിനിമകളിൽ നിന്ന് ആ അക്കാഡമിക് വിഷയം പോലും ഇന്ന് പറയാൻ ഈ 30 സെക്കൻഡ് വിൻഡോ നമുക്ക് വേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞ ഭാഷ മാറുന്നത്. ഈ പറയുന്ന പോലെ അമിതമായ ബഹുമാനമൊന്നും ഇപ്പോ, അല്ലെങ്കിൽ കാട്ടിക്കൂട്ടുന്ന ബഹുമാനം ഉള്ള ഒരു തലമുറയ്ക്കല്ല നമ്മൾ സിനിമ കൊടുക്കുന്നത്. ഈ കാട്ടിക്കൂട്ടുന്ന ബഹുമാനം ഇല്ലാത്തത് കൊണ്ടാണ് മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന സിനിമയിൽ ഒരു ദിവ്യരൂപം കാണുമ്പോൾ, ഒരു ഇലുമിനേറ്റ് ചെയ്ത ദിവ്യരൂപം കാണുമ്പോൾ അയാൾക്ക് ഓർമ്മ വരുന്നത് അയാൾ കണ്ട ക്യാമറയാണ് എന്ന് പറയുന്ന ഇറവറൻസ്. ഈ ഇറവറൻസ് എന്ന് പറയുമ്പോൾ അവരൊന്നിനെയും ചോദ്യം ചെയ്യല്ല, അതും മനുഷ്യന്റെ റിയാലിറ്റി ആയിട്ട് കാണിക്കുന്ന ഒരു പുതിയ ഭാഷ വരികയാണ് സിനിമയിൽ. ഇപ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പടങ്ങളിലൊന്നാണ് ഈ കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന് പറയുന്നത്. അതിലെനിക്ക് ഞാൻ എപ്പോ ടിവിയിൽ വന്നാലും അതിന്റെ ഒരു കാണുന്ന ഒരു ഇത്, ഒരാൾക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നു. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്താണ് ഞാൻ ഉത്തരം എഴുതേണ്ടത് എന്നെനിക്കറിയില്ല എന്നുള്ളത് ഒരു ഡയലോഗിലൂടെയല്ല കാണിച്ചിരിക്കുന്നത്. പ്രമദവനം എന്ന് പറയുന്ന പാട്ടിന്റെ ഒരു മ്യൂസിക് ബിറ്റെടുത്ത് ഇവിടെ ഇടുമ്പോൾ അതിന് വേറെ അർത്ഥം വരികയാണ്. ഇപ്പോൾ ആ സിനിമയിൽ അതിന്റെ അർത്ഥം വേറെയായിരുന്നു, ഈ സിനിമയിൽ അതിന്റെ അർത്ഥം ഒരു ഡയലോഗ് പോലും ഇല്ലാത്തൊരു കാര്യങ്ങളിലേക്കായി മാറുകയാണ്. അപ്പോൾ ഈ തരം ആൾക്കാരോടാണ് പണ്ട് നമ്മൾ സിനിമയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ പോയി വിസ്മയക്കാഴ്ച കാണിച്ച് നമ്മളിതിനെ രസിപ്പിക്കാൻ നോക്കുമായിരുന്നു.